ജീവിതത്തിന് അർത്ഥമില്ല എന്ന് വിചാരിച്ച് ജീവിതത്തെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ അടുത്തിരുത്തി ജീവിതത്തിൻ്റെ മഹത്വവും അർത്ഥവും സന്തോഷവും എങ്ങനെ കരഗതമാക്കാമെന്നും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കും. നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. ശരീരത്തിന് നന്മയ്ക്ക് വേണ്ടി ചെയ്തതിൻ്റെ പകുതി പോലും ആത്മാവിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏതാ വലുത്? ശരീരമോ ആത്മാവോ? ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നമുക്ക് ആയുധമായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായി സുവിശേഷത്തിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 25 മുതലുള്ള തിരുവചനങ്ങൾ വളരെ പ്രധാനപ്പെട്ട ചില തിരുവചനങ്ങളാണ്. അവിടെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് ദൈവ പരിപാലനയിൽ ആശ്രയം വയ്ക്കുക എന്നതാണ്. ജീവിതത്തിൽ ഈ ഒരു നാളുകളിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്, നിരവധി പേര് ജീവിതം ഉപേക്ഷിക്കുന്നു, ആത്മഹത്യ ചെയ്യുന്നു. കുറേ പേരെങ്കിലും ഒത്തിരിയേറെ നിരാശയിൽ കഴിയുന്നു. ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷയില്ലാതെ ജീവിതം തള്ളി നീക്കുന്ന നിരവധി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. മുമ്പ് നമ്മുടെ ഒരു അഗതി മന്ദിരത്തിൽ കുറച്ച് വർഷങ്ങൾ ശുശ്രൂഷ ചെയ്യാനായിട്ട് ഇടവന്നു. അധികവും പേരും ഉപേക്ഷിക്കപ്പെട്ടവരാണ്. പലപ്പോഴും അവർ നിരാശയിലും ദുഃഖത്തിലും വേദനയിലൊക്കെയാണ്. ചേർന്ന് നിൽക്കാൻ നോക്കിയാലും അതുപോലെ സന്തോഷം നൽകാനായിട്ട് ഇഷ്ടപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ ശ്രമിച്ചാലും അവരെ കൊണ്ടാവുന്നില്ല. അവരാ നിരാശയിൽ തന്നെ പെട്ട് നിൽക്കുകയാണ്. ഞാൻ എപ്പോഴും കാണുന്ന ഒരു കാര്യം, ഈ പുഴയോരത്തോടുകൂടി യാത്ര ചെയ്യുമ്പോൾ ഈ പുഴയിലേക്ക് ഈ മരങ്ങളോ തെങ്ങോ ഒക്കെ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ മരങ്ങളോ വൃക്ഷങ്ങളൊക്കെ വെട്ടിമുറിച്ചിട്ടാൽ അത് പുഴയിലേക്ക് വീഴുള്ളൂ. കാരണം അങ്ങോട്ടാണ് ചാഞ്ഞ് നിൽക്കുന്നത്. ഒരു പക്ഷേ നേരെ നിൽക്കുന്ന ഒരു മരം മറുവശത്തേക്ക് മറിക്കാനായിട്ട് എത്രമാത്രം ശ്രമം വരുമോ അതിൻ്റെ എത്രയോ ഇരട്ടി അധ്വാനമാണ് ഈ ചാഞ്ഞ് നിൽക്കുന്ന ഒരു മരത്തെ ഓപ്പോസിറ്റായിട്ട് വെട്ടിമുറിച്ചിടാനായിട്ട്. നമ്മുടെ ജീവിതത്തിലെ പല അനുഭവങ്ങളും ഈ സങ്കടങ്ങളിലേക്കും നിരാശയിലേക്കും പ്രതിസന്ധിയിലേക്കും പ്രതികൂലങ്ങളിലേക്കും നമ്മൾ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സ് മടുത്തു, ഇനി ജീവിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് ചിന്തിച്ചിട്ട് നിരവധി പേര് ആത്മഹത്യ ചെയ്യുന്നു. ഈ നാളുകളിലൊക്കെ നമ്മൾ കണ്ടത് പ്രസിദ്ധരായവർ, നിരവധിയായ സാമ്പത്തിക മേഖലയിൽ ഉന്നതിയുള്ളവർ, പ്രസിദ്ധരായവർ. സത്യത്തിൽ നമ്മളിവിടെ ഒരു പാഠം പഠിക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും തൃപ്തിയായിട്ട് പരിപൂർണ തൃപ്തിയിൽ ജീവിക്കാൻ നമ്മളെ കൊണ്ടാവുമെന്ന് തോന്നുന്നില്ല. എപ്പോഴും ഒരു പൂർണ്ണതയിലേക്ക്, ഒരു പരിപൂർണ സന്തോഷത്തിലേക്ക്, ആനന്ദത്തിലേക്ക് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ എല്ലാം സങ്കടത്തിലേ പലപ്പോഴും കലാശിക്കുകയുള്ളൂ.
ഈ വചനം പറയുകയാണ്, ഉത്കണ്ഠ മൂലം ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും വർദ്ധിപ്പിക്കാൻ ആരെക്കൊണ്ട് സാധിക്കും? കർത്താവ് ഉദാഹരണം പറയുന്ന പക്ഷികളെയാണ്. പക്ഷികളെ നോക്കി, മനുഷ്യൻ്റെ എത്രയോ ഇരട്ടി പക്ഷികളുണ്ട്. പക്ഷേ പക്ഷികളെ കർത്താവ് ഉദാഹരണം പറയുമ്പോൾ ഈ പക്ഷികൾ ഒരിക്കലും ഈ പോഷകാഹാരക്കുറവ് കൊണ്ട് തളർന്നു വീണ് പോകുന്നത് നമ്മൾ കാണുന്നില്ല. അതുപോലെ തന്നെ പ്രകൃതിയിലേക്ക് നോക്കിക്കോളൂ. പ്രകൃതിയിലാണെങ്കിലും ഓരോ വൃക്ഷങ്ങളാണെങ്കിലും ചെടികളാണെങ്കിലും അതുപോലെ പക്ഷികളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ഒക്കെ അത് കരുതലോടെ ഇങ്ങനെ സംഭവിച്ചു പോകുന്നുണ്ട്. അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുമ്പോട്ട് പോകുന്നുണ്ട്. മനുഷ്യൻ മാത്രമാണ് ഇത്രയേറെ നിരാശയിലും ദുഃഖത്തിലും ഒക്കെ ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയം വെക്കണം. ദൈവം പരിപാലിക്കും, ദൈവം സംരക്ഷിക്കും എന്നത് ഒരു തോന്നലായി മാത്രം നിൽക്കുന്നത് കൊണ്ടാണ് ഈ സങ്കടങ്ങൾ വരുമ്പോൾ ദൈവം പരിപാലിക്കില്ല, ഇത് വെറുതെ പറയുന്നതാണെന്നൊരു തോന്നൽ വരിക. പ്രിയപ്പെട്ടവരെ, ദൈവം കൂടെ നിൽക്കുന്നുണ്ട്, ദൈവം സംരക്ഷിക്കുന്നുണ്ട്. ഇങ്ങനൊരു വചനമുണ്ട്, യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 7-ാം തിരുവചനം. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ബൈബിളിൽ ഏകദേശം 7000 മുതൽ 8000 വരെ വാഗ്ദാനങ്ങളുണ്ട്. 7000 മുതൽ 8000 വരെ വാഗ്ദാനങ്ങളുണ്ട്. ചില ബൈബിൾ പണ്ഡിതർ വാഗ്ദാനത്തിൻ്റെ കൃത്യ എണ്ണം ഇങ്ങനെ പറയുന്നുണ്ട്, 7487 വാഗ്ദാനങ്ങൾ. ആ വാഗ്ദാനങ്ങൾ ഓരോന്നും അതങ്ങനെ വ്യാഖ്യാനിച്ച് എടുക്കുക അത്ര എളുപ്പമുള്ള കാര്യമില്ല. കത്തോലിക്കാ സഭയുടെ പ്രബോധനമനുസരിച്ച് വാഗ്ദാനങ്ങൾ അങ്ങനെ മെറ്റിക്കുലസ് ആയിട്ട് ഓരോന്നും എണ്ണിയെടുത്ത് ഇത്ര വാഗ്ദാനങ്ങളുണ്ട് എന്ന് പഠിപ്പിക്കുന്നുമില്ല. മറിച്ച് എല്ലാ വാഗ്ദാനങ്ങളും നിറവേറുന്ന ക്രിസ്തുവിലാണ് എന്ന് പറയുന്നുണ്ട്. എല്ലാ വാഗ്ദാനങ്ങളും. നമുക്കിനി ഒരു വാഗ്ദാനം എടുത്ത് നോക്കിക്കേ, വാഗ്ദാനങ്ങൾ നിറവേറാതിരിക്കില്ല കേട്ടോ, വാഗ്ദാനങ്ങളെല്ലാം നിറവേറും. അപ്പം ഈ ഒരു വാഗ്ദാനം എടുത്തേ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. ഒരിക്കൽ ധ്യാനത്തിനിടയിൽ ഈ വചനം വ്യാഖ്യാനിച്ച് ജനത്തിന് പ്രബോധനം നൽകിയതിന് ശേഷം പുറത്തേക്ക് വരുമ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, അച്ഛാ, ഈ വചനം അതുപോലെ ജീവിച്ചിട്ട് എന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആക്കുവോ എന്ന് ഞാൻ പ്രാർത്ഥിച്ചാൽ എന്നെ ആക്കുവോ? നമുക്കറിയാം, ആക്കില്ല, അസാധ്യമാണത്. അങ്ങനെയെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറയുമ്പോൾ അത് വാഗ്ദാനം നിറവേറില്ല എന്ന് അതിനാൽ തന്നെ അർത്ഥമില്ലേ? ഇവിടെ നമ്മളെ വചനം പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നുവെങ്കിൽ എന്ന് വെച്ചാൽ അത് രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് പറഞ്ഞാൽ ഒറ്റേ ഒരു കാര്യമേ ഉള്ളൂ. എന്തറിയുമോ? അത് ദൈവകൃപയാൽ വിശുദ്ധിയിൽ ജീവിക്കുക.
വിശുദ്ധിയിൽ ജീവിക്കുക, അകവും പുറവും. ഈ വിശുദ്ധിയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനോട് കൂടി ജീവിക്കുക എന്ന് തന്നെയാണ്. ക്രിസ്തുവിനോട് കൂടി ജീവിക്കുക എന്നതാണ്. അങ്ങനെ ക്രിസ്തുവിനോട് കൂടി വിശുദ്ധി ജീവിക്കുന്ന ഒരു വ്യക്തി വ്യക്തിപരമായി ഒരു ഇഷ്ടവും ചോദിക്കില്ല. എന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കണമേ എന്നോ ധാരാളം പണം നൽകണമേ എന്നോ അല്ല മറ്റെന്തെങ്കിലും ഉയർന്ന കാര്യങ്ങൾ ചോദിക്കില്ല. കാരണം ചോദിക്കാൻ പറ്റില്ല. കാരണം അവൻ ആത്മാവിൽ അവൻ സംതൃപ്തനാണ്, 100% സംതൃപ്തനാണ്. കാരണം 100% തൃപ്തിയും സന്തോഷവും സ്വാതന്ത്ര്യവും നൽകുന്ന ദൈവത്തോടൊത്ത് അവൻ നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ വിശ്വാസം ഒരു മെറ്റീരിയലൈസ്ഡായിട്ട് നമ്മൾ വ്യാഖ്യാനിച്ച് തളർത്തി കളഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ക്രൈസ്തവ വിശ്വാസം എന്നത് ആത്മാവിനാണ്. ശരീരം അതിൻ്റെ ഭാഗമാണ്. എങ്കിലും ശരീരത്തിൻ്റെ വിശുദ്ധി പ്രധാനപ്പെട്ടതാണെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ സൗഖ്യം, ശരീരത്തിൻ്റെ സന്തോഷം, ശരീരത്തിൻ്റെ വിശ്രമം, ശരീരത്തിൻ്റെ നന്മ അറിയാതെ അതാ നമ്മൾ തേടുന്നത്. നല്ല വീട് വെച്ചത് ആത്മാവിൻ്റെ നന്മയ്ക്കല്ല. നല്ല കാറ് വാങ്ങിക്കുന്നത് ആത്മാവിൻ്റെ നന്മയ്ക്കല്ല. നല്ല ഭക്ഷണം കഴിക്കുന്നത് ആത്മാവിൻ്റെ നന്മയ്ക്കല്ല. നല്ല സിനിമ കണ്ടത് ആത്മാവിൻ്റെ നന്മയ്ക്കല്ല. നല്ല കട്ടിലിൽ ഉറങ്ങുന്നത് ആത്മാവിൻ്റെ നന്മയ്ക്കല്ല. മുറിയിൽ AC fit ചെയ്യുന്നത് ആത്മാവിൻ്റെ നന്മയ്ക്കല്ല. എല്ലാം ശരീരത്തിൻ്റെ നന്മയ്ക്കും സ്വസ്ഥതയ്ക്കും വേണ്ടിയിട്ടാണ്. സത്യസന്ധമായി നമ്മൾ പറഞ്ഞാൽ നമ്മുടെ ശരീരത്തെ പോഷിപ്പിച്ച് ശരീരത്തെ സന്തോഷിപ്പിച്ച് ജീവിക്കുകയാണ് നാളിതുവരെ. അതുകൊണ്ടാണ് ശരീരത്തിൽ പീഡനമേറ്റവൻ, ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നമുക്ക് ആയുധമായിരിക്കട്ടെ. പ്രിയപ്പെട്ട ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഏറെയൊന്നും ചെയ്തില്ല. ശരീരത്തിന് നന്മയ്ക്ക് വേണ്ടി ചെയ്തതിൻ്റെ പകുതി പോലും ആത്മാവിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏതാ വലുത്? ശരീരമോ ആത്മാവോ? അതുകൊണ്ട് തന്നെ ശരീര സുസ്ഥിതിക്ക് വേണ്ടി ജീവിച്ചാൽ ഒരിക്കൽ പോലും ഒരാനന്ദം അനുഭവിക്കുവാൻ താൽക്കാലികമായിട്ടൊക്കെ പറ്റും. പക്ഷേ കൃപയോടെ പൂർണ്ണമായ തൃപ്തിയായ കുറവില്ലാത്ത എപ്പോഴും സന്തോഷത്തോടെ ആയിരിക്കാൻ പറ്റുന്ന ഒരു പരിപൂർണമായ തൃപ്തി, പരിപൂർണമായ ആനന്ദം, പരിപൂർണമായ സ്വാതന്ത്ര്യം ഇതൊരിക്കലും കിട്ടില്ല ശരീരത്തിൻ്റെ തൃപ്തിക്ക് വേണ്ടി ജീവിച്ചാൽ. ആത്മാവ് ദൈവമാണ്. ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഭാഗമാണ് നമ്മുടെ ആത്മാവ്. ആ സത്യത്തെ അറിഞ്ഞ് വിശുദ്ധിയിൽ ജീവിച്ച് എല്ലാം പരിഹരിക്കപ്പെടും എന്ന് മാത്രമല്ല, അനേകർക്ക് പരിഹാരമായി മാറും. അതുകൊണ്ട് തളർന്നു പോയവനെ ചേർത്തിരുത്താനും അതുപോലെ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് വിചാരിച്ച ജീവിതത്തെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നവരെ അടുത്തിരുത്തി ജീവിതത്തിൻ്റെ മഹത്വവും അർത്ഥവും സന്തോഷവും എങ്ങനെ കരഗതമാക്കാമെന്നും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കും. നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, വേദനിക്കുകയും സങ്കടപ്പെടുകയും ജീവിതത്തെ പ്രതിസന്ധികളിലോ പ്രതികൂലങ്ങളിലൂടെയൊക്കെ കടന്നു പോവുകയും ചെയ്യുന്ന മക്കളെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്തു ചെയ്യുമെന്നറിയാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും ചേർത്ത് വെച്ച് അവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പ്രത്യേകമായി ജീവിത ഭാരനിമിത്തം ഇനി ഒരു നിമിഷം പോലും മുമ്പോട്ട് പോവാനാവില്ല എന്ന് വിചാരിച്ച് ജീവിതത്തിൽ തളർന്നു പോയ മക്കളെ കർത്താവെ ആശ്വസിപ്പിക്കണമേ. അതിനായി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഇന്നത്തെ ദിവസത്തെ പരിശോധിക്കാം. പ്രഭാതം മുതൽ പ്രദോഷം വരെ ചിന്തയിലോ സംസാരത്തിലോ പ്രവൃത്തിയിലോ ഉപേക്ഷയിലോ വന്നുപോയ തെറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നല്ല ഒരു ദിവസത്തെ മനസ്സാൽ സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തെ നമുക്ക് വിശ്രമത്തിനായിട്ട് പോകാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.